അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ടാ. അപ്പൊ ഇന്ന് നമ്മള് വെടിക്കെട്ടും കാര്യങ്ങളൊന്നല്ല, നമ്മളെ പൂരം കഴിഞ്ഞതിന്റെ ഒരു പരിപാടി ഉണ്ട്. അതായത് പൂരം കഴിഞ്ഞ് നമ്മളെല്ലാരും കൂടി കൂടുണ്ടാ. അതായത് കണക്കും കാര്യങ്ങളും അവതരിപ്പിക്കലും പിന്നെ ഫുഡിങ്ങും കാര്യങ്ങളും. ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കാട്ടാ. അപ്പൊ നമ്മുടെ ഈ സ്ഥലത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്യണ്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോയിൽ കിടക്കാം. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാട്ടാ. ആ അപ്പൊ ദേ ഇവിടെ നമ്മുടെ തുണ്ടമ്മ എടുക്കണ്ടാ. ഇവിടെ മനുണ്ട് ട്ടാ. ചെക്കൻ്റെ പന്നെത്തിയുള്ളോ. അടുത്തത് നമ്മുടെ ഇവിടെ പിള്ളേര് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുട്ടാ.
അല്ല,
ഇവിടെ സവാള വാട്ടിക്കൊണ്ടിരിക്കട്ടാ നമ്മളെ സിദ്ധപ്പേര് ചിക്കൻ ലിക്കിട്ടാ.
ചിക്കൻ ചിക്കൻ
അതെ, ചിക്കൻ അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് ട്ടാ, കണ്ടില്ലേ? ദേ നമ്മുടെ പിള്ളേരെല്ലാരും ഉണ്ട്. ദേ മസാല മസാല ഉപ്പിട്ടുണ്ട് ട്ടാ. അടുത്ത നമ്മുടെ മെയിൻ ആയിട്ടുണ്ടാ. അതെ ബീഫ് ബീഫ് ഇവിടെ കിടന്ന് മൊരിയുണ്ട് ട്ടാ, കണ്ടില്ലേ? പുക കാരണം ഒന്നും കാണില്ല, ആരും കാണില്ല. അപ്പൊ ബീഫ് സെറ്റ് ആയിട്ടാ. അതെ നമ്മൾ തുറക്കാൻ പോവാ. ആമ്പാ അവൻ കിടന്ന് തിളക്കണ നോക്കിയേ.
അങ്ങനെ പൊക്കണ്ട.
പൊറോട്ട കൂടെ ചുരുട്ടി പിടിക്കണ ഇവനെ, കണ്ടില്ലേ? കഷ്ണം കാണിച്ചു കൊടുത്ത അടി സെറ്റ് ആയിട്ടാ. അടുത്ത പരിപാടി നമുക്കിത് വയറ്റിലാക്കണം. മനു ഇന്നലെ തൊട്ട് പട്ടിണിയാ. അപ്പൊ ഡെക്കറേഷൻ വർക്കൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി നമുക്കിത് എന്തായാലും കഴിച്ചു നോക്കാം.
ശരിക്കും പുതിന മറ്റേ
നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാ. കുറച്ച് പിള്ളേർ ചിക്കൻ കഴിക്കുള്ള, കുറച്ച് പേര് ബീഫും കഴിക്കും. അപ്പൊ അത് കാരണം സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് പൊറോട്ട ട്ടാ, കണ്ടാ കറി കണ്ടാ? ആമ്പ എന്തുട്ട് രസം. ഇതങ്ങോട്ട് കൂട്ടി പിടിക്കണെന്ന്. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ കറി തന്നെ തുടങ്ങാട്ടോ നമുക്ക്. ചിക്കൻ കറി നോക്കിയേ, സെറ്റ് ആയിണ്ട്. ആയ് പൊറോട്ടടാ, പൊറോട്ട നമ്മളെ ഇലയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ട്ടാ.
അമ്പ പത്തറുപതെണ്ണം സെറ്റ്.
പത്തറുപത് പൊറോട്ട ഉണ്ട്. അടുത്ത് പൊറോട്ടയുടെ കോമ്പിനേഷൻ ബീഫ്.
അമ്പ ഒരേ ഒരു രാജാവ്.
ആമ്പ കേട്ടുക്കണ ഞാൻ ഒരു കഷ്ണം എടുത്ത് അടി ഇത് വെച്ചിട്ടൊരു കൂട്ടി ഒരു പിടുത്തുണ്ട്.
മോനെ പൊളി സാധനം. ഇങ്ങനെ കിട്ടൂല.
ഞങ്ങക്ക് ആകെ വിഷമം വെച്ചാ മനു പൊറോട്ട കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിത് ചുറ്റും പൊറോട്ട സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ? അപ്പൊ എല്ലാരും വട്ടത്തിലിരിക്കാനുള്ള പ്ലാൻ. അപ്പൊ ദേ ഇവിടെ സാലഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? കണ്ടില്ലേ? കുറച്ച് പൊറോട്ടയും ബീഫൊക്കെ അവിടെ ഉണ്ട്. ഇനി പിള്ളേര് വരാണ്ട്, പിള്ളേര് വന്നാൽ നമ്മൾ ഫുഡ് അടിയും കാര്യം തുടങ്ങട്ടാ.
ഒരു ഗ്ലാസ് എടുക്കടാ.
അല്ലാതെ കറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുട്ടാ.
സെറ്റായ അല്ല, അവന്റെ അമ്മ പറയാ എങ്ങനെയാലും പിടിച്ചിട്ടുണ്ടോ വീട്ടില്. അവൻ പറയാ വീട്ടിലമ്മ സീന.
ഒറ്റയ്ക്ക് തിന്നണണ്ടാ.
ഞാൻ ഇനി ബീഫാണ്, ബീഫ് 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 ബീഫ്.
ഇവിടൊക്കെ ചിക്കൻ ആൾക്കാരാട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ചേട്ടാ നമ്മുടെ ഫുഡ് സെറ്റ് ആയിട്ടാ. ഒരു കഷ്ണം പൊറോട്ട എടുത്തിട്ടുണ്ട്, ഇനി ബീഫ് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് ട്ടാ. ഇങ്ങോട്ട് കഴിക്കാ പത്രമുള്ളൂ. അപ്പൊ എന്തായാലും കഴിച്ചിട്ട് കാണാം. അത് എല്ലാരും ഇടിക്കണ്ടാ.
ആ
പിന്നെ അങ്ങട്.
ഭാരത് മാതാ കീ ജയ്.
ഫിറോസ്ക്ക് എതിരാളി ഒന്നുണ്ടാ സിദ്ധപ്പൻ.
ഭാരത് മാതാ.
ശരിടാ. ഇല്ല, കുറച്ചുകൂടി ഉറക്ക പറയുന്നില്ലേ?
ഞാൻ അങ്ങോട്ട് എറിയില്ലേട്ടാ, വണ്ടികൾ ഇരിക്കണ്ട അവിടെ.
എങ്ങടാ പോയേ?